ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളത്തണ്ട് തോരനാണ്. യൂറിക് ആസിഡ് കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അത്യുത്തമമാണ്. ധാരാളം ഔഷധ ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയും തണ്ടും നെറ്റിത്തടങ്ങളിൽ തലവേദന മാറാൻ ഉപയോഗിക്കാറുണ്ട്. ഇനി നമുക്ക് വെള്ളത്തണ്ട് തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് വെള്ളത്തണ്ട് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. വെള്ളത്തണ്ടും പരിപ്പും കൂടി ചേർത്താണ് തോരൻ തയ്യാറാക്കുന്നത്. കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. പരിപ്പിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. വെള്ളത്തണ്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഉഴുന്നും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച വെള്ളത്തണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തണ്ടിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ പരിപ്പിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് പരിപ്പ് വേവിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. നമ്മുടെ വെള്ളത്തണ്ട് തോരൻ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.